നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇന്നത്തെ അനാലിസിസ് എന്ന് പറയുന്നത് ഫ്രീഡം ഫ്ലോട്ടില, സുമുദ് ഫ്ലോട്ടില, തുണ്ടൻബർഗ്, അങ്ങനെ ഒരുപാട് പേരുകൾ അറിയപ്പെടുന്ന നാൽപ്പത്തഞ്ചോളം കപ്പലുകളിൽ സ്പെയിനിലെ ബാർസലോണയിൽ ആരംഭിച്ച് ഗാസയെ ലക്ഷ്യമാക്കി വന്ന കപ്പല് തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതിനെപ്പറ്റി അനാലിസിസ് ഒന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ ആദ്യമേ പറയട്ടെ. ആ, എന്താണ് ഈ പറയുന്ന പൊതിച്ചോറുമായി വരുന്ന ഈ ഒരു കപ്പലിന്റെ ലക്ഷ്യം എന്താണ്? ഇവരെന്തുകൊണ്ട് പി പി ജെയിംസിന്റെ ഭാഷയിലെ ഗർഭിണികളും കുട്ടികളുമാണ് ലക്ഷ്യമെങ്കിൽ എന്തുകൊണ്ട് ഇവർ ആഫ്രിക്കയിലേക്ക് പോകുന്നില്ല? ഇവരനുഗമിച്ച ഇസ്രായേൽ മറ്റേ ഇറ്റലിയും സ്പെയിനും എന്തുകൊണ്ട് ഓ തിരിച്ചുപോയി? ആ, ടർക്കിയും ആ, സ്പെയിനും ആ, പിന്നെ ആ, മറ്റു രാജ്യങ്ങളെല്ലാം കൂടി കടന്നു വന്ന് ഗാസയിലേക്കുള്ള ഇവരുടെ യാത്രയെ സുഗമമാക്കും എന്നായിരുന്നു പ്രതീക്ഷ. ഓക്കെ, ഇനി ആക്ച്വലി ഈ പറയുന്ന ബർഗിന്റെയും കൂട്ടരുടെയും ഉദ്ദേശം യഥാർത്ഥം എന്താണ്? ഇവരെന്തിനാണ് ഈ പറയുന്ന യാത്ര പുറപ്പെട്ടിരിക്കുന്നത്? ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. ആദ്യമേ ഞാൻ പറയട്ടെ, ഈ യൂറോപ്യൻ രാജ്യമായിട്ടുള്ള ഈ പോർച്ചുഗൽ, ഇസ്രയേൽ, ഇറ്റലി എന്നൊക്കെ പറഞ്ഞ കിളിപോയ രാജ്യമാണ്. ഇതുവരെ നേരം വെളുത്തിട്ടില്ല. ഓക്കെ, മാർപ്പാപ്പയ്ക്കോ നേരത്തെ നേരം വെളുത്തില്ല. നമ്മുടെ നമ്മുടെ മാർപ്പാപ്പ ആണ് ആരംഭിച്ചത്. എല്ലാ രാജ്യങ്ങളിലും ഒരു കൂട്ടം ആളുകളുണ്ട്, അയ്യോ അവർ കടന്നു വന്നോട്ടെ. ലെഫ്റ്റുകൾ, എക്സ്ട്രീം ലെഫ്റ്റുകൾ, ബുദ്ധിജീവികളെന്ന് സ്വയം അഭിമാനിക്കുന്നു. നമ്മുടെ നാട്ടിൽ കുറെ പേരുണ്ട്. സ്വയം അവർ ചിന്തിക്കുക ഞാൻ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. പിന്നെ ഒരു കൂട്ടം L G B T Q, ഇവരെ പരിസ്ഥിതിവാദികൾ, ഇവരെല്ലാം പറയുന്നു അയ്യോ അവരെ കടന്നു വന്നോട്ടെ, അവരൊക്കെ നല്ലവരാണ്, ബോട്ടിൽ വരുന്നവരൊക്കെ നല്ലവരാണ്. ആര് അവിടെ ജയില് പൊളിച്ചു വരുന്നവരെല്ലാമാരും ഇപ്പൊ സമാധാനായി. അപ്പൊ ഒരു എല്ലാ ഇക്കൂട്ടര് എല്ലാ രാജ്യങ്ങളിലും ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എന്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, വാം welcome എന്ന് ഇംഗ്ലീഷിൽ പറയും, ആലിംഗനം ചെയ്ത് ഇങ്ങനെ കൂടെ കൂട്ടുന്ന ആളുകൾ. ഇവരാണ് പ്രശ്നക്കാര്. ഈ കടന്നു വരുന്നവരല്ല, ഇവരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാർ. ഞാൻ എപ്പോഴാണ് മനസ്സിലാക്കുന്നത്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബോംബെയിൽ ആസാദ് മൈതാനില് നമ്മുടെ രക്തസാക്ഷികളെ മണ്ഡപം ചവിട്ടി പൊളിച്ചപ്പോ ഞാൻ മനസ്സിലാക്കി ഇൻ ലോക് സെ കുച്ച് ഹോന വാല നഹീ ഹൈ. അന്ന് പിങ്കി മോളും പപ്പു മോനായിരുന്നു. ഞാൻ മനസ്സിലാക്കി ഈസ് കുച്ച് ഹോന വാല നഹീ ഹൈ, മോഡി തന്നെ വരണം, മോഡി മുൻകിൻ ഹേ ആനാ ചാഹിയേ. അതായത് മോഡി വന്നുകൊണ്ട് ഒരുപാട് വലിയ മാറ്റങ്ങൾ സംഭവിച്ചു, എല്ലാം നല്ലതെന്നല്ല പറയുന്നേ, but we have a strong man. ഇപ്പൊ യോഗി പറഞ്ഞപ്പോ ഞാൻ വിശദം മാറി എന്നാൽ പോലും യോഗി പറഞ്ഞ ചീടേകാത്തോ ചോടേകാനായി എന്ന് പറഞ്ഞാല് കൂത്തിത്തിരിപ്പ് ഉണ്ടാകാൻ വന്നു കഴിഞ്ഞാൽ നല്ല അടി വെച്ചു വരും. ദംഗ കരേഗാ തോ സാത് ജനം തക് ഉസ്കോ യാദ് ആയേഗ എന്ന് പറഞ്ഞാല് ഈ നവരാത്രിയുമായി ബന്ധപ്പെട്ട് യു പിയില് പ്രദക്ഷിണം അല്ലെങ്കിൽ അവരുടെ ഈ മണ്ഡപം അവർ പുറത്തേക്ക് ഇറങ്ങുമല്ലോ, അപ്പോൾ അതിലെ കല്ലെറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞവന്റെ ഏഴ് കുടുംബം അടുത്ത വർഷം ഏഴ് ജന്മം ഓർത്തിരിക്കും എന്ന് പറയുന്നത്. ഇനി ഒരിക്കലും ചെയ്യരുത്. ഡെന്റിങ് പെയിന്റിങ്, നിങ്ങൾ പറ്റുമെങ്കിൽ യോഗിജിയുടെ ആ ഒരു വീഡിയോ കാണാം, രസകരമാണ് അദ്ദേഹത്തിന്റെ സംസാരം. അദ്ദേഹം വളരെ വ്യക്തമാക്കി പറയും, ദങ്ക ആര് ചെയ്താലും അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും അടി കിട്ടിയിരിക്കും.
വിഷയം മാറി വരാം. അപ്പോൾ ഈ സ്പെയിനിലും ഇറ്റലിയിലും കിളിപോയ അവസ്ഥയാണ്, ഇന്നും കിളിപോയ അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അവരാണ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ കപ്പലയച്ചു വരും. എവിടേക്ക്? ഇസ്രായേലിന്റെ സമുദ്ര അതിർത്തിയിലേക്ക് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തുള വീഴും, തുള. അത് അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ വരാം, അതിലൊന്നും കുഴപ്പമില്ല, ഇസ്രായേലൊന്നും പറഞ്ഞില്ല. ഓക്കെ, ഇവർ കടന്നു വരാം. അപ്പൊ അതുകൊണ്ട് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തിരിച്ചുപോയി ഈ പറയുന്ന കപ്പലൊക്കെ, പടക്കപ്പലൊക്കെ തിരിച്ചു പോയി. ഒരു ഭയങ്കര ആവേശ കമ്മിറ്റിയിലായിരുന്നു. വളരെ കേരളത്തിലെ പല ചാനലുകളും ലൈവായി കാണിക്കുകയായിരുന്നു. ആദ്യം ഞാൻ ഇവർക്ക് എന്താ വേണ്ടതെന്താ ഈ ബർഗിനും കൂട്ടർക്കും വേണ്ടത് മീഡിയ അറ്റൻഷൻ, ഇവർക്ക് വേണ്ടത് ഇൻസ്റ്റാഗ്രാം ലൈക്സുകൾ, ഫോളോവേഴ്സ്, ഇതാണ് ഇവർക്ക് വേണ്ടത്. അത് കിട്ടി. മലയാളത്തിലേക്ക് ഒരുപാട് ചാനലുകൾ ഇവർക്ക് ഒരുപാട് ലൈക്സ് വാങ്ങിച്ചു കൊടുത്തിരിക്കും. ഒരു ലക്ഷ്യമല്ല, അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഗാസയിൽ ഗർഭിണികളും കുട്ടികളുമാണെങ്കിൽ ഇവർക്ക് ഈജിപ്ത് കൂടി കടന്നു വരാലോ, അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ രണ്ട് ട്രക്കിലുള്ള സാധനം ഉണ്ടെന്നാ പറയുന്നത്, സൈപ്രസിൽ ഇറക്കാലോ, അല്ലെങ്കിൽ ഇവർ പറയുന്ന ഇവരുടെ കമ്പനിയായിട്ടുള്ള യു എൻ കൊടുക്കാലോ, ഇവരെന്തിനാണ് കുത്തിത്തിരികെ ഉണ്ടാക്കാൻ വരുന്നത്? പറഞ്ഞു വരുന്നു പറയുന്നത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ലെറ്റർ പുറത്തു വന്നു. ഇസ്രായേല് ഈ ഹമാസിന്റെ ബന്ധം കാണിച്ചു കൊടുത്തു. അത് ഈ പറയുന്ന ഫ്ലോട്ടില എന്ന് പറയുന്ന ഈ ഒരു സഹായ കമ്മിറ്റിയുടെ ഓർഗനൈസേഴ്സിന്റെ ഹമാസിന്റെ അവരുടെ ബന്ധം വെളിവാകുന്ന രേഖകൾ ഇവർക്ക് ഗാസയിൽ നിന്ന് കിട്ടി, ഇവർക്ക് പലസ്തീനിൽ നിന്ന് കിട്ടി. അത് പുറത്തു വന്നപ്പോൾ ആ ഷിപ്പൊക്കെ തിരിച്ചുപോയി. അതോടെ ഇവരെല്ലാം പേടിച്ചു. അത് കൂടെ ഉണ്ടായിരുന്ന കപ്പലൊക്കെ കം കം let's go, പിന്നെ ഒറ്റയ്ക്കായി നില വന്നിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഈ വരുന്നവരെ, ഈ പിടിച്ചടക്കിയ ഗുർഗിനെയും കൂട്ടരെയൊക്കെ ഒക്ടോബർ ഏഴാം തീയതിയിലെ വീഡിയോ ഒരു നൂറ് വട്ടം കാണിക്കണം അവരെ. എങ്ങനെയാണ് ഇസ്രായേലിനകത്ത് ഹമാസുകൾ കടന്നു കയറി ആയിരത്തഞ്ഞൂറ് പേരെ ഇല്ലാതാക്കി വീഡിയോ കാണിക്കണം. ജീവൻ രക്ഷിക്കാൻ ഓടുന്ന രണ്ട് വയസ്സുകാരനെ അമർത്തി പിടിച്ചുകൊണ്ട് വെടിയേറ്റ് വെടിയുണ്ടുകൾ ഏറ്റുവാങ്ങുന്ന അമ്മയുടെ ചിത്രം കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അവരോട് പറയണം, നൂറ് വട്ടം കാണിക്കണം, ഒരു പ്രാവശ്യമല്ല, നൂറ് തവണ വീഡിയോ മാറി മാറി കാണിച്ച് ബർഗിനോടും കൂട്ടരോടും ചോദിക്കണം, നിങ്ങളുടെ അഭിപ്രായം എന്താ ഇതിനെപ്പറ്റി. ഇവർക്ക് തീവ്രവാദികളും അല്ല, ഇവർക്ക് അമ്മയും കുട്ടികളുമാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ എന്തുകൊണ്ട് ആഫ്രിക്കയിൽ പോയിക്കൂടെ? അവർക്ക് ഒരുപാട് പേരുണ്ടല്ലോ അല്ലെ? സുഡാനിലുണ്ട്, കോങ്കോയിലുണ്ട്, നൈജീരിയയിലുണ്ട്, ഗർഭിണികളും കുട്ടികളും അവിടെ ഉണ്ടല്ലോ. എന്തുകൊണ്ട് അവർ പോകാത്തെ? ഇത് കിട്ടില്ല ഈ സാധനം, ഇത് ജോർജ് കുട്ടി കിട്ടില്ല. ജോർജ് കുട്ടി വിട്ടണമെങ്കിൽ ഇവിടെ വരണം. മീഡിയ അറ്റൻഷൻ കിട്ടില്ല അങ്ങോട്ട് പോയിക്കാൻ. കാരണം നമ്മുടെ നാട്ടിലെ ഈ ചാനലുകൾക്ക് താല്പര്യമില്ല നൈജീരിയ, കോങ്കോ. ലക്ഷ്യം വേറെ ഒന്നുമില്ല, മീഡിയ അറ്റൻഷൻ കിട്ടില്ല. ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം. കഴിഞ്ഞ മെയിലോ മറ്റോ വന്നാണ് ഈ പെൺകുട്ടി ഇവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിൽ അവൾ പറയുകയാണ്, ഞാൻ ഇത്തവണ ഗാസയിൽ പോയി, എനിക്ക് പോകാൻ സാധിച്ചില്ല, let me go to Congo, ഞാൻ ഇപ്പൊ കോങ്കോയിൽ പോകട്ടെ. കാരണം കോങ്കോയിൽ പോയാലേ തുള വീഴും തുള.
അറിയാം അവർക്ക്, അതാണ് വേറെ വേറെ കാരണമൊന്നുമല്ല. അപ്പോൾ ബർഗിന്റെയും കൂട്ടുകാരുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് മീഡിയ അറ്റൻഷൻ. ഓക്കെ, യഥാർത്ഥ പൊതിച്ചോറാണ് ലക്ഷ്യമെങ്കിൽ അവർ ആഫ്രിക്കയിൽ പോയേനെ, അല്ലെങ്കിൽ ഏഷ്യയിൽ പോയേനെ. ആഫ്രിക്കയിൽ തന്നെ എന്തോ രാജ്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ എന്താ അതല്ലേ? അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇറ്റലിയും പോർച്ചുഗലും അനുഗമിച്ചത്? വേറെ ഒന്നും കൂടെ കിളിപോയ രാജ്യമാണ്. അവർക്കൊന്നും അവരുടെ രാജ്യങ്ങളിൽ നിന്നല്ല, അവരുടെ തെരുവുകളിൽ, അവരുടെ സ്റ്റേഷൻ, അവരുടെ ജനങ്ങളുടെ മുകളിൽ കൺട്രോൾ ഇല്ല. അവിടെയാണ് ശ്രീമാൻ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഇരിക്കുന്നത്. കൺട്രോൾ ഉണ്ട്. ആ ജംകോ നമുക്ക് ഇന്ന് ശക്തനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയുണ്ട്. ഓക്കെ, അദ്ദേഹം പറയുന്നിടത്ത് രാജ്യം നിൽക്കും. യെസ്, ദേശവിരുദ്ധ ശക്തികൾ കാണുമായിരിക്കും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇനിയും ഇസ്രായേലി ലക്ഷ്യമെന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് വരാം. അതിന് ചാനലുണ്ടല്ലോ. നമ്മുടെ ഒരു ഒരു ഡോക്ടർ, മലയാളി ഡോക്ടർ പോയിട്ടുണ്ടല്ലോ ഗാസയിൽ. അദ്ദേഹം പോയിട്ടില്ലേ അവിടെ ഹോസ്പിറ്റലിൽ, അല്ലെ? അദ്ദേഹം അവിടെ പോയിട്ട് അദ്ദേഹം പാർട്ട് ടൈം ആയിട്ടുള്ള ജേർണലിസ്റ്റ് ആയിരുന്നു. കാരണം മറ്റേ അൽ ജസീറ കമ്മിറ്റിയൊക്കെ ഇല്ലാതാക്കിയ ശേഷം ആണ് അദ്ദേഹം അവിടുത്തെ ഈ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. വരാലോ, നിങ്ങൾക്ക് ചാനലിൽ കൂടി വരാം. നിങ്ങൾക്ക് അവിടെ ഇവരെയൊക്കെ വിടണം എന്നുണ്ടായി. ഇവിടെ കാട് മേയ്ക്കാൻ ഗാസയിലേക്ക് വിടണം, അവിടെ പോയി സിറിയയിലേക്കും പോകണം. ഇവരെല്ലാം കാട് മേയ്ക്കാൻ വിടണം. എന്നാൽ മാത്രമേ ഇവർ പഠിക്കൂ. It is all about media attention. ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാനുള്ള ഉദ്ദേശമൊന്നുമല്ല, കുത്തിത്തിരിപ്പുണ്ടാക്കുക. അതായത് മറ്റേ യോഗിയുടെ ഡയലോഗ്, ചീടേകാത്തോ ചോടേകാനേ, ഇതാണ് ഇവരുടെ പരിപാടി. വേറൊന്നുമല്ല, ഫ്ലോട്ടില എന്ന് പറഞ്ഞ പരിപാടി ഒരു കുത്തിത്തിരിപ്പാണ്. ഭക്ഷണപ്പൊതിയോ അല്ലെങ്കിൽ സഹായ കമ്മിറ്റിയോ ഒന്നുമല്ല. ഒരു അറ്റൻഷൻ പിടിച്ചു പറ്റുക എന്ന്, അതിനപ്പുറം അവിടെ ഒരു മാറ്റം വരുത്താൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. ഇവർക്ക് വേണ്ടത് ഇവരുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒന്ന് പുറത്തെത്തിക്കുക, ആളെ കൂട്ടുക, ഇത് തന്നെ.